ഹായ് കൂട്ടുകാരെ, നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം സ്നേഹത്തോടെ. അല്ലേ ആദിക്കുട്ടാ?
ആ.
ഇപ്പം ഞങ്ങൾ ചിരിക്കും കളിക്കുകയൊക്കെ ചെയ്യുന്ന നല്ലൊരു സങ്കടത്തോടു കൂടിയാണ് ഇപ്പം വീഡിയോയിൽ നമ്മൾ വന്നേക്കുന്നത് അല്ലേ? അപ്പം ഒത്തിരി പേര് പറയാം, ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് അയച്ചും കോൾ ചെയ്തും ഒക്കെ ചോദിക്കുന്നുണ്ട്, സിന്ധു ചേച്ചി സിന്ധു ചേച്ചിക്ക് കിട്ടിയ വീൽ ചെയർ എന്തിയേ, അതേപോലെ ബൈക്ക് എന്തിയേന്ന്. അപ്പം വീൽ ചെയർ കൊണ്ടുപോയി റൂമിൻ്റെ അകത്ത് അടച്ചു പൊത്തി വെച്ചിട്ടുണ്ട്. ബൈക്ക് കൊണ്ട് സിറ്റിയിൽ ഒരു വീട്ടിൽ വെച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ വീട്ടിൽ ഇങ്ങോട്ട് വണ്ടി വരികയില്ല. വണ്ടി ഓട്ടോ വരും, വേറെ വണ്ടികളൊന്നും വരാൻ പറ്റില്ല. ബൈക്കൊക്കെ വലിയ ബൈക്കുകളാണെങ്കിൽ ഇറങ്ങി വരും. അതേപോലെ എന്നാ പെട്ടെന്ന് അങ്ങനെ ബൈക്ക് കൊണ്ടുപോകാനോ അല്ലെങ്കിൽ വീൽ ചെയർ കൊണ്ടുപോകാനോ ഒന്നും പറ്റത്തില്ല. അതുകൊണ്ടാണ് കൊണ്ടുപോകാത്തത്. അപ്പം ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലൊരു അപേക്ഷയായിട്ടാണ് വന്നേക്കുന്നത്. അതെനിക്ക് നിങ്ങളോട് ചോദിക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ ചോദിച്ചു കഴിയുമ്പോൾ ഒത്തിരി പേര് ചോദിക്കുമായിരിക്കും, ചേച്ചി എന്നാ ചേച്ചിക്ക് പഞ്ചായത്തിൽ കൊടുക്കത്തില്ലേ എന്നൊക്കെ. നമുക്ക് സ്വന്തമായിട്ട്, ഞാനിപ്പോൾ എൻ്റെ അമ്മയുടെ കൂടെയാണ് നിൽക്കുന്നത്. ഞാനും അമ്മയും ആദിക്കുട്ടനും എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം അപ്പം നമ്മൾ ഒറ്റയ്ക്ക് താമസിക്കുന്നിടത്ത് നമുക്ക് സ്വന്തമായിട്ട് പഞ്ചായത്തിൽ നിന്ന് റോഡ് അങ്ങനെ ഉണ്ടെന്നും പറയുന്നു, ഇല്ലെന്നും പറയുന്നു. അതുകൊണ്ട് എനിക്ക് അറിയത്തില്ല കൃത്യമായിട്ട്. പിന്നെ അതിൻ്റെയൊക്കെ പുറകെ നടക്കണ എത്ര രൂപ ചിലവാണ്. ഇപ്പം സ്കൂട്ടി കിട്ടി. സ്കൂട്ടി കിട്ടാൻ തന്നെ നമുക്ക് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് സ്കൂട്ടി തന്നത്. പക്ഷേ ആ ജില്ലാ പഞ്ചായത്തിൽ സ്കൂട്ടി മേടിക്കാൻ വേണ്ടി നമ്മൾ എന്തോരം രൂപ ചിലവാക്കി, എത്ര പ്രാവശ്യം പോയി, എത്ര പ്രാവശ്യം ഡോക്ടറെ കാണാൻ പോകണം, കണ്ണ് ഡോക്ടറെ കാണാൻ പോകണം, അസ്ഥിയുടെ ഡോക്ടറെ, ഓർത്തോ, നമുക്ക് ഓടിക്കാൻ പറ്റുമോ, അങ്ങനെല്ലാം ടെസ്റ്റ് ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞ് ചിലപ്പോൾ ഡോക്ടറെ കാണാൻ പോകുമ്പം കാണാൻ പറ്റാതെ വരും, തിരിച്ചു വരേണ്ടി വരും. പിന്നെ ബൈക്കുകളെ കാണാൻ പോയി അവർക്കുടെ അനുമതി തരണം, ഞാൻ വണ്ടി എനിക്ക് വേറെ ഗവൺമെൻറ്റിൽ നിന്ന് വണ്ടി കിട്ടിയിട്ടില്ലെന്ന് സർട്ടിഫിക്കറ്റ് തരണം, അങ്ങനെ കുറേ കാര്യങ്ങൾ. അതുപോലെ ഇവിടുന്ന് ജില്ലാ പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ പൈനാവിന് പോകണം. ആ പൈനാവിന് ഞാൻ രണ്ട് പ്രാവശ്യം പോയി. അപ്പോൾ ഈ ഞാൻ പോകുമ്പോൾ എല്ലാം ഞാനല്ല, ഞങ്ങളെപ്പോലുള്ള വയ്യാത്തവർ പോകുമ്പം പിന്നെ വണ്ടി വിളിച്ചൊക്കെയാണ് പോകുന്നത്, നല്ല ചിലവാണ്. പക്ഷെ ഞങ്ങൾക്ക് വരുമാനം എവിടുന്ന് എന്ന് ആരും ചിന്തിക്കുന്നില്ല. ഒരു പഞ്ചായത്തുകാരോ ആരും ചിന്തിക്കാറില്ല നമുക്കെങ്ങനെ വരുമാനം ഉണ്ടാകുന്നുണ്ട്. ഇവർ വിളിക്കുമ്പോൾ എല്ലാം ഓടിച്ചെല്ലാൻ പറ്റാത്തത് നമുക്ക് വരുമാനം ഇല്ലാത്തതുകൊണ്ടാണ് ഒന്നും ശ്രദ്ധിക്കുന്നേ ഇല്ല, അറിയുന്നുമില്ല. ആകെ കിട്ടുന്നത് നമുക്ക് പെൻഷനാണ്. ഇപ്പം പെൻഷൻ കിട്ടിയിട്ട് തന്നെ മൂന്നാലഞ്ച് മാസമായി, നാലോ അഞ്ചോ മാസമായെന്ന് തോന്നുന്നു. ഞാൻ ജനു ഞാൻ എനിക്ക് ലാസ്റ്റ് വന്നേക്കുന്നത് ജനുവരിയിലാണ്. അത് കഴിഞ്ഞ് എനിക്ക് വന്നിട്ടില്ല. അപ്പം നമ്മൾ പുതുക്കി കൊടുക്കണം, അതെല്ലാം ചെയ്യുന്നുണ്ട്. ഇതിനെല്ലാം നമ്മൾ ഈ വണ്ടി വിളിച്ചാണ് പോകുന്നത്. അതിന് വേണ്ടി തരുന്നതാണ് നമുക്ക് ഈ വണ്ടി. സമ്മതിച്ചു. അപ്പം വണ്ടി തന്നു. അപ്പം വണ്ടി ഞാൻ കൊണ്ട് ഇങ്ങനെ വെച്ചേക്കുവാണ്. അപ്പോൾ ഒരുപാട് പറഞ്ഞ് ഞാൻ നീട്ടുന്നൊന്നുമില്ല.
അപ്പം നമുക്ക് ഈ വണ്ടി കിട്ടി. നമുക്ക് ഇവിടുന്ന് നമ്മുടെ വീടിൻ്റെ അവിടുന്ന് ഒരു നൂറ് മീറ്ററുണ്ട്. ആ നൂറ് മീറ്റർ നമുക്ക് ഒന്നെങ്കിൽ മറ്റേ സിമെൻറ്റ് വാർക്കണം, അല്ലെങ്കിൽ മറ്റേ എന്നാ മോനെ
ലോക്കോട്.
ലോക്കോടിടണം. അപ്പോൾ ഇതിന് രണ്ടിനും എന്നാണെങ്കിലും ഒരു രണ്ട് രണ്ടര ലക്ഷം രൂപ വേണമെന്ന് ഞാൻ അന്വേഷിച്ച് കഴിഞ്ഞപ്പം വന്നു. അതെൻ്റെ കയ്യിൽ കൊടുക്കാൻ ഒരു നിവൃത്തിയില്ല. സത്യമായിട്ടും നിങ്ങൾക്കറിയാം, ഞാൻ എന്ത് ചെയ്താലും വീഡിയോ ഇടാറുണ്ട്. പിന്നെ അതും ഇതും എല്ലാം പറഞ്ഞ് എനിക്ക് വീഡിയോ ഇടാൻ എന്നെക്കൊണ്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഒന്നും അങ്ങനെ ഇടാറുമില്ല. നമുക്ക് എനിക്ക് ഒരു ഇതുണ്ട്, അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കാൻ പറ്റുന്നു എന്നുള്ളൊരു ഇതുണ്ടെങ്കിൽ മാത്രമേ ഞാൻ അങ്ങനെ വീഡിയോ ഇടാറുള്ളൂ. അതുപോലെ കുക്കിങ് അങ്ങനെയൊക്കെ ഇടാറുള്ളൂ. നമ്മളിപ്പോൾ ഒരാളെ കുറ്റം പറഞ്ഞു അല്ലെങ്കിൽ ഒരാളെ അതും ഇതും പറഞ്ഞ് വീഡിയോ ഒക്കെ ഇട്ട് ആ പൈസ കൊണ്ട് എന്തിനാ ആ ആടെ കണ്ണ് നിറച്ചുകൊണ്ട് നമ്മൾ എന്തിനാണ് ഒരു വീഡിയോ ഇട്ട് പൈസ ഉണ്ടാക്കുന്നത്? അതിൻ്റെ ആവശ്യം നമുക്കില്ല. ഞാൻ ഈയിടെയൊക്കെ ഒത്തിരി പേര് ഒത്തിരി പേരുടെ വീഡിയോ കണ്ടു. ചുമ്മാ ഇരുന്ന് ഓരോരുത്തരെ കുറ്റം പറയുക, വെറുതെ ഇരുന്ന്. നമ്മൾ ശരിയായിരിക്കും, അവർ തെറ്റ് ചെയ്തോ ശരി ചെയ്തോ. ഞാൻ പറയട്ടെ, ഈ തെറ്റും ശരിയും ചെയ്യാത്ത ആരും ഇല്ല ഈ ലോകത്ത്. അവർക്ക് അവർ വേറൊരു തെറ്റ് ചെയ്യുന്നു, നമ്മൾ വേറൊരു തെറ്റ് ചെയ്യുന്നു. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ തെറ്റുകളും ശരികളും എല്ലാം ലോകത്തിൽ എല്ലാവർക്കും ഉള്ള സംഭവങ്ങളാണ്. നമ്മളെന്തിനാ ഈ വെറുതെ കുറ്റം പറഞ്ഞ് വീഡിയോ ഇടുകയൊക്കെ ചെയ്യുന്നത്? അപ്പം എന്നെ വിളിച്ചിട്ട് ഒരു കൊച്ചു പറഞ്ഞു, ഇപ്പം നല്ല ട്രെൻഡിനൊരു വീഡിയോ നിൽപ്പുണ്ട് സിന്ധു ചേച്ചി, ചുമ്മാ അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാൻ പറഞ്ഞു. അപ്പം ഈ പറഞ്ഞ ആൾ യൂട്യൂബറാണ്. അപ്പോൾ ഈ കൊച്ച് എന്നോട് പറയുന്നു അങ്ങനെ ചെയ്യാൻ പറയുന്നു. പക്ഷെ ആ പറഞ്ഞ ആൾ എൻ്റെ നല്ലൊരു സുഹൃത്താണ്. എൻ ഇപ്പോഴല്ല, നമ്മൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തൊട്ട് എൻ്റെ കൂടെ നല്ലൊരു കൂട്ടുകാരിയായിട്ട് എന്തും എനിക്ക് ഞാൻ സംസാരിക്കുകയും എടുക്കുകയും എല്ലാം ചെയ്തിട്ടും ഒക്കെ ചെയ്തിട്ടുള്ള നല്ലൊരു കൂട്ടുകാരി. കണ്ടിട്ടില്ല, കാണാൻ പറ്റിയിട്ടില്ല. ഇനി ദൈവം സഹായിച്ചാൽ കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ആദിക്കുട്ടനോടാണെങ്കിലും നല്ല കൂട്ടാണ്. ആ കുട്ടി കൊച്ച് ആ കൊച്ചിനും ഉണ്ട് ആദിക്കുട്ടനെ പോലൊരു മോനുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഭയങ്കര ഇത്. അപ്പം നമുക്കൊരിക്കലും എന്നെക്കൊണ്ട് പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോകളൊന്നും ചെയ്യാൻ എനിക്ക് താല്പര്യവുമില്ല. പിന്നെ ഇതൊക്കെയാണ്. പിന്നെ ഇന്നലെ നമ്മൾ ഒരു വീ പോസ്റ്റ് ഇട്ടായിരുന്നു ചക്കയെക്കുറിച്ച്. അത് അമ്മയ്ക്ക് ഇന്നലെ ഹോസ്പിറ്റലിൽ ചെന്നപ്പം ഷുഗർ കൂടുതലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ മധുരമൊന്നും അങ്ങനെ ഒരുപാട് പ്രാവശ്യം കഴിച്ചില്ല, ചക്കപ്പഴമൊന്നും ഒരുപാട് കഴിച്ചില്ല. ചക്കപ്പഴം അങ്ങനെ കഴിക്കാറില്ല, ചക്കപ്പഴം ഞങ്ങളെ കഴിക്കാറുള്ളൂ. ഞങ്ങൾ പഴുത്തത് അങ്ങനെ ഞങ്ങൾ ആരും തിന്നാറില്ല. ഈ ചെറിയ മധുരം വെക്കുന്ന അങ്ങനത്തെ കഴിക്കും.
പുളിച്ചത്.
ആ പുളിച്ചത്. അപ്പം അതൊക്കെയാണ് കഴിച്ചേ. അപ്പോഴത്തേന് പറഞ്ഞു, അപ്പോൾ ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ചക്ക തിന്നു കഴിഞ്ഞാൽ പ്രഷർ ഷുഗർ കൂടുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓർത്തു, ചക്ക എല്ലാവരും പറഞ്ഞു ചക്ക എല്ലാത്തിനും നല്ലതാണ്. ഡോക്ടർ അതേപോലെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒരു ആയുർവേദ ഡോക്ടർ വന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം ഡോക്ടർ അതിൽ പറഞ്ഞിട്ടുണ്ട് ചക്ക എല്ലാത്തിനും കൊള്ളാമെന്ന്. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞ് കേട്ടുള്ള അറിവല്ലേ നമുക്കുള്ളൂ. അങ്ങനെയാണ് ഞാൻ ഇന്നലെ പോസ്റ്റ് ഇട്ടത്. അപ്പം എല്ലാവർക്കും അറിയാമല്ലോ, അതിൻ്റെ കമൻറ്റ് വരുമ്പം അറിയാം. അപ്പം ചക്ക തിന്നു കഴിഞ്ഞാൽ ഷുഗർ ഉണ്ടാകുമെന്ന് ഡോക്ടർ പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ പോസ്റ്റ് ഇട്ടത്. അത് പഴുത്ത ചക്കയല്ല, ഒത്തിരി പേര് പറഞ്ഞു പഴുത്ത ചക്കയായിരിക്കുമെന്ന്, അല്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് തമാശയും വന്നിട്ടുണ്ട് കേട്ടോ. അതൊന്നും നമുക്ക് അതെല്ലാം രസമായിട്ട് കാണുന്നു. അപ്പം ഞാനിപ്പം പറയാൻ വന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി ഒരു സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന എൻ്റെ ചങ്ക് കൂട്ടുകാരോടെ എനിക്ക് അപേക്ഷിക്കാൻ പറ്റത്തുള്ളൂ. ഞാനൊരു അപേക്ഷയായിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ ഒരു പത്ത് രൂപ എനിക്ക് ഗൂഗിൾ പേ ചെയ്ത് തരുവാണെങ്കിൽ, എത്ര പേര് കാണുമെന്നൊന്നും എനിക്കറിയത്തില്ല, തരുവാണെങ്കിൽ എനിക്ക് റോഡ് പണിയാൻ പറ്റും. അതുകൊണ്ട് പറ്റുന്നവർ ഞാൻ ഈ ഫോ ഇതിൻ്റെ അടിയിൽ നമ്മ എൻ്റെ ഗൂഗിൾ പേ നമ്പരും ഇട്ടേക്കാം. പറ്റുന്നവർ എനിക്ക് ഒരു പത്ത് രൂപ വെച്ച്, അത് ഞാൻ നിങ്ങളോട് പല പ്രാവശ്യം ഒത്തിരി പേരെന്നോട് അത് വേണോ ഇത് വേണോ അങ്ങനെ വേണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് അത്യാവശ്യം വരുമ്പോൾ ഞാൻ നിങ്ങളോട് വീഡിയോ കൂടെ ചോദിച്ചോളാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പം നിങ്ങളെക്കൊണ്ട് പറ്റുന്നവർ ചെയ്താൽ മതി കേട്ടോ. എല്ലാവരോടും ഞാൻ ഒരിക്കലും പറയുന്നില്ല. നിങ്ങളെക്കൊണ്ട് പറ്റുന്നവർ എനിക്കൊരു പത്ത് രൂപ വെച്ച് തന്ന് സപ്പോർട്ട് ചെയ്തേ പറ്റുള്ളൂ. എനിക്കൊരു അപേക്ഷയാണിത്. എനിക്ക് കരഞ്ഞ് പറയാൻ വയ്യ. ഞാൻ എനിക്ക് ഭയങ്കര ഒരിതാണ്, നിങ്ങളുടെ മുന്നേ എപ്പോഴും വരുമ്പോൾ ചിരിക്കണം എന്നെനിക്ക് വാശിയാണ്, ഞാൻ ചിരിക്കാറുമുണ്ട്. അത് കൂട്ടൻ എന്നോട് എപ്പോഴും ചോദിക്കും, എന്തിനാ ഈ ഇങ്ങനെ വീർപ്പിച്ച് വെച്ച് മുഖമൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനാ അമ്മ, എന്തിനാ ഞാനും അമ്മയില്ലേ കൂടെ, പിന്നെ എന്നാന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇപ്പോഴാണെങ്കിലും ഞാൻ ഒരുങ്ങാതൊക്കെ വന്നിരുന്നപ്പോൾ വീഡിയോ എടുക്കണമെങ്കിൽ നല്ലതായിട്ട് ഒരുങ്ങി ചിരിച്ചൊക്കെ ആണെങ്കിൽ ഞാൻ എടുപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പം അങ്ങനെ എഴുതുക. അപ്പോഴത്തെ അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. സത്യമായിട്ട് എൻ്റെ മനസ്സിൽ നല്ല വിഷമമുണ്ട്. ആ വണ്ടി കൊണ്ടുവന്നിട്ട് ഞാനൊന്ന് കയറി ഇരിക്കുക പോലും, നിങ്ങൾ ചിന്തിച്ചോ, വണ്ടി നമ്മൾ സ്വപ്നത്തിൽ ഒരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ അതിലൊന്ന് കയറി ഇരിക്കാൻ പോലും ഈ നിമിഷം വരെ എന്നെ കൊണ്ട് പറ്റിയിട്ടില്ല. എന്ന് വെച്ചാൽ എനിക്ക് ഇറങ്ങിപ്പോകാൻ പറ്റുന്നില്ല. അത് ഇറങ്ങിപ്പോയാലേ നമുക്ക് ആ വണ്ടി ഇരിക്കാം. ആരെയും കുറ്റം പറയുന്നില്ല, എൻ്റെ അവസ്ഥയാണ് കേട്ടോ. അപ്പം നിങ്ങളെക്കൊണ്ട് പറ്റുന്നവർ എനിക്ക് ചെയ്തു തന്നേ പറ്റുള്ളൂ. പിന്നൊരിത്, ഈ വീഡിയോ ലൈക്കും ഷെയറും ചെയ്യുന്ന കുറച്ച് കൂട്ടുകാർക്ക് എൻ ഞാനൊരു ഇതായിട്ട്, ഇത് ഞാൻ കാശ് കൊടുത്ത് മേടിച്ചതല്ല, എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് സ്പോൺസർ ചെയ്തു, അത് ഞാൻ നിങ്ങൾക്ക് തരുന്നതാണ്. നമ്മുടെ സ്വന്തം Boche Tea കേട്ടോ. ഇത് പരസ്യമൊന്നുമല്ല കേട്ടോ, ഇത് എനിക്ക് കിട്ടിയതാണ് കുറച്ച്.
കുറച്ച് പാക്കറ്റുകൾ. അപ്പോൾ ദാ കുറച്ച് പാക്കറ്റുകൾ എനിക്ക് കിട്ടിയതാണ്. ഈ പാക്കറ്റുകൾ ഞാൻ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് കമൻറ്റും ഇടുന്ന കൂട്ടുകാർക്ക്, കുറച്ച് കൂട്ടുകാർക്ക് ഇതിൻ്റെ കൂപ്പൺ എനിക്ക് ഈ തേയില അയച്ചു തരാൻ പറ്റത്തില്ല, ഈ കൂപ്പൺ ഞാൻ അയച്ചു തരും. അപ്പോൾ ഈ കൂപ്പൺ കിട്ടി അതിൽ പ്രൈസ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒത്തിരി പേര് കമൻറ്റ് ഇടുന്നുണ്ട്, പ്രൈസ് കിട്ടുന്നു. എനിക്ക് അടിച്ചതിനൊക്കെ എല്ലാം പ്രൈസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ ആണെങ്കിലും കൊച്ചു, എൻ്റെ നാത്തൂൻ കൊച്ച്, അവൾ പ്രൈസ് അടിച്ചവർക്കെല്ലാം ചെയ്ത് പ്രൈസ് കൊടുത്തിട്ടുണ്ട്, കിട്ടുന്നുമുണ്ട്. അപ്പോൾ ഈ ഇതേ പ്രൈസ് വീഴുന്നവർക്ക് അത് പ്രൈസ് തരാനുള്ള ഇതും ഞാൻ തന്നെ ചെയ്ത് തന്നോളാം. അപ്പം എന്നാ ചെയ്യേണ്ടത്, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മാക്സിമം എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മൾ ഞറുക്കിട്ട് കഴിയുമ്പോൾ അവർ ഫോളോ ചെയ്ത കൂട്ടുകാരായിരിക്കണം, അതും ഒന്ന്. പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ കൂട്ടുകാരിൽ എത്തിക്കണം ഈ വീഡിയോ. എത്തിക്കുമെന്ന് വിശ്വാസത്തോടെ നിങ്ങളെ വിശ്വസിച്ച് ഞാൻ പറയുന്നത്. അപ്പോൾ ദാ നിങ്ങൾക്കുള്ള സമ്മാനങ്ങളാണ് ഇതിൻ്റെ അകത്തുള്ള സമ്മാനങ്ങൾ എല്ലാവർക്കും ഒരുവിധം അറിയാവുന്നതാണ്. ഒന്നാം സമ്മാനം ഇരുപത്തഞ്ച് കോടിയാണ്. പിന്നെ എല്ലാ ദിവസവും രാത്രി പത്ത് മണിക്ക് പത്ത് ലക്ഷം രൂപ. ഈ ഭാഗ്യം ആരുടെ കയ്യിലാണെന്ന് എനിക്കറിയത്തില്ല, നിങ്ങളുടെ കയ്യിലാണോ, ആരെടുക്കുന്നോ അവർക്ക് കിട്ടണേന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്കും ഒരു സന്തോഷമല്ലേ അങ്ങനെ കിട്ടുകയാണെങ്കിൽ. നമുക്ക് കുറച്ച് പേർക്ക്, ആ കുറച്ച് പേർക്കുള്ള അപ്പം അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. ഒരുപാട് സന്തോഷം. പിന്നെ പറഞ്ഞ് ഞാനിതിൻ്റെ അടിയിൽ നമ്മ എൻ്റെ ഗൂഗിൾ പേ നമ്പർ ഇട്ടേക്കാം. പറ്റുന്ന കൂട്ടുകാർ എന്നെ ഒന്ന് സഹായിക്കുക. പത്ത് രൂപ വെച്ച് തന്നാൽ മതി. ഞാൻ ആദ്യമേ ഒരു രൂപയാണ് വെച്ചത്. അപ്പോൾ ആദ്യക്കുട്ടിനും അമ്മയും യോടും ഒക്കെ പറഞ്ഞാ കേട്ടോ. അപ്പം പിന്നെ എൻ്റെ രണ്ട് മൂന്ന് കൂട്ടുകാരോട്, അപ്പോൾ അവരെല്ലാം പറഞ്ഞു ഒരു രൂപ വേണ്ട മോനെ സിന്ധു, പത്ത് രൂപ പറ, അതാ നല്ലത്. പത്ത് രൂപ വെച്ചല്ലേ, നിൻ്റെ ബുദ്ധിമുട്ടും വിഷമവും എല്ലാവർക്കും അറിയാം. അപ്പം അങ്ങനെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും വീഡിയോ കാണുക. അപ്പം സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല്. നമ്മുടെ കൂപ്പൺ മറന്നു പോകാതെ ഷെയർ, ലൈക്ക്, കമൻറ്റ് അല്ലേ മോനെ?
ആ
ഓക്കേ. അപ്പം ഇത്രയും വീഡിയോ കൊണ്ട് ബോച്ചെട്ടി ഇത്രയും വീഡിയോ കൊണ്ട് നിർത്തുന്നു.
Boche Tea.
എല്ലാവർക്കും thank you. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും, ഇനി സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.
Bye bye, tata.
Adikuttan ration കടയിൽ പോകാൻ നിന്നാ, വീഡിയോ എടുക്കുന്നുണ്ട് നിന്നാ, അമ്മ അങ്ങോട്ട് പോയിട്ടുണ്ട്. പിന്നെ ആദിക്കുട്ടനും പോവും. Okay, bye.
ഞാൻ റേഷൻ.